ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്ക് കരുത്തേകാനായി ദുബൈ K M C C Kottakkal മണ്ഡലം കമ്മിറ്റി ഒരുക്കുന്ന മദ്ജൂൽ ഈത്തപ്പഴ ചലഞ്ചിന്റെ പോസ്റ്റർ പുറത്തിറക്കി. V P Abdul Wahab M P പ്രകാശനം ചെയ്തു. P V Abdul Wahab M P പ്രകാശനം നിർവഹിച്ചു. ഡോക്ടർ അൻവർ അമീൻ, പി കെ അൻവർ നഹ, അസ്ലം ബിൻ റാഷിദ്, ചെമ്മുക്കൻ യാഹമോൻ, സി വി അഷ്റഫ്, ലത്തീഫ് തക്കഞ്ചേരി, മുജീബ് കോട്ടയ്ക്കൽ, ഇസ്മായിൽ എറയസൻ, പി ടി അഷ്റഫ്, ഫക്രുദ്ദീൻ മാറാക്കര, അബൂബക്കർ തലക്കാപ്പ്, അലി കോട്ടയ്ക്കൽ, അസീസ് വേലേരി, സലാം ഇരിമ്പിളിയം, ഷെരീഫ് പി വി കരേക്കാട്, മുസ്തഫ കുറ്റിപ്പുറം, റസാഖ് വളാഞ്ചേരി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സൗദി അറേബ്യയിൽ നിന്നുള്ള മദ്ജൂൽ ഈത്തപ്പഴം റംസാന് മുമ്പായി ഓർഡർ നൽകുന്നവരുടെ വീടുകളിലേക്ക് എത്തിക്കുന്ന രീതിയിലാണ് ചലഞ്ച്.
പരിശുദ്ധ റമദാനെ വരവേൽക്കുന്നതിന് ദുബായ് K M C C Kottakkal മണ്ഡലം കമ്മിറ്റി ഈത്തപ്പഴ ചലഞ്ചുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. റമദാന് തൊട്ടു മുമ്പായി നമ്മുടെ വീടുകളിൽ എത്തുന്ന രീതിയിൽ സൗദി അറേബ്യയുടെ മജ്ദൂൽ ഈത്തപ്പഴമാണ് ഒരു കിലോഗ്രാമിന്റെ മനോഹരമായ ബോക്സിൽ നമ്മുടെ വീടുകളിൽ നാട്ടിൽ എത്തിക്കുന്നത്. കെ എം സി സിയുടെ കാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്ക് കരുത്തേകുന്നതിന് വേണ്ടി കോട്ടക്കൽ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഈ ഈത്തപ്പഴ ചലഞ്ചിൽ പ്രവാസികളും നമ്മുടെ നാട്ടിലുള്ള സുഹൃത്തുക്കളും മുഴുവൻ സഹോദരങ്ങളും പങ്കാളികളാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഓർഡർ നൽകാനും കൂടുതൽ വിവരങ്ങൾക്കും മണ്ഡലം കമ്മിറ്റിയുമായും മണ്ഡലത്തിലെ പഞ്ചായത്ത്, മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹികളുമായും ബന്ധപ്പെടണമെന്ന് ദുബായ് K M C C Kottakkal മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.